നമസ്കാരം. പി വി അൻവറിനെ യു ഡി എഫും കോൺഗ്രസും പൂർണ്ണമായി കൈവിടില്ല എന്ന റിപ്പോർട്ട്. മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തി ഇടതുബന്ധം ഉപേക്ഷിച്ച പി വി അൻവറിനെ നിരുത്സാഹപ്പെടുത്താതെ ഉപദ്രവിക്കാതെ മുന്നോട്ടു പോകാനാണ് യു ഡി എഫ് നേതൃയോഗത്തിൽ തീരുമാനമായത് എന്നറിയുന്നു. കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗം പി വി അൻവറിനൊപ്പമാണ് എന്നും റിപ്പോർട്ടുണ്ട്. അൻവറിനെ കോൺഗ്രസിൽ തിരിച്ചെത്തിക്കണം എന്ന ആഗ്രഹം അവർക്കുണ്ട്. എന്നാൽ അൻവർ വേണ്ടെന്ന നിലപാടുള്ളവരുമുണ്ട്. മുസ്ലിം ലീഗിലെ പ്രധാന നേതാക്കളും ആശയക്കുഴപ്പത്തിലാണ്. ഇതെല്ലാം മാറുമ്പോൾ അൻവറിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് അന്തിമ തീരുമാനം ഉടൻ എടുക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. മുന്നണിയിലെ ബാക്കി പാർട്ടികൾക്കൊന്നും അൻവറിൽ പ്രത്യേകിച്ച് ഒരു അഭിപ്രായവുമില്ലതാനും. അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി ചർച്ച ചെയ്യാൻ സമയമായില്ലെന്നും ഓൺലൈനായി ചേർന്ന യു ഡി എഫ് നേതൃയോഗം വിലയിരുത്തി. അഞ്ച് വിഷയങ്ങൾ ഉയർത്തി മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ സമരം ശക്തമാക്കാനും യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നില്ല യു ഡി എഫ് യോഗമെങ്കിലും ആ വിഷയമായിരുന്നു പ്രധാന ചർച്ച. അൻവർ ഇടതുബന്ധം ഉപേക്ഷിച്ചെങ്കിലും യു ഡി എഫിലേക്ക് നേരിട്ട് സ്വാഗതം ചെയ്യില്ല. അൻവർ ആരോപിക്കുന്നതെല്ലാം പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ചതാണെന്നാണ് യു ഡി എഫിൻ്റെ വിലയിരുത്തൽ. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധന പ്രസ്താവന കോൺഗ്രസിന് ഇപ്പോഴും തലവേദനയാണ്. അൻവർ ചെറിയ തിരുത്തൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ മാപ്പ് പറഞ്ഞാലേ അൻവറുമായി സഹകരിക്കാൻ കഴിയൂ എന്നതാണ് ചില congress നേതാക്കളുടെ പൊതുവികാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ഉപജാപക സംഘം, A D G P R S S കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ, B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട്, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ എന്നീ അഞ്ചു വിഷയങ്ങൾ ഉയർത്തി സമരം ശക്തമാക്കാനാണ് യു ഡി എഫ് തീരുമാനം. സമരത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് vd satheeshan വിശദീകരിക്കും. ഇതിനൊപ്പം അൻവറിനോടുള്ള യു ഡി എഫിൻ്റെ നിലപാടും തെളിയും. എം എം ഹസനും പി കെ കുഞ്ഞാലിക്കുട്ടിയും തനിക്ക് എതിരാണെന്ന തരത്തിൽ അൻവർ പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷത്തെയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതെല്ലാം യു ഡി എഫിനെ പലതരത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ സകല ചങ്ങലക്കെട്ടുകളും തകർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി നേതൃത്വത്തിനും നേരെ പൊട്ടിത്തെറിച്ച് pv anvar നടത്തിയ വെളിപ്പെടുത്തലുകൾ പക്ഷേ യു ഡി എഫിൻ്റെ നിലപാടുകൾക്ക് ഏറെക്കുറെ അനുകൂലവുമാണ്. എസ് സുജിത് ദാസ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കാലയളവിൽ എ ഡി ജി പിയുടെ നിർദ്ദേശത്തോടെ പിടികൂടിയ നൂറ്റി എൺപത്തിയെട്ട് സ്വർണ്ണക്കടത്ത് കേസുകൾ ഹൈക്കോടതി സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്ന കാര്യം അൻവർ ഇന്നലെ വെല്ലുവിളിയോടെ ചോദിച്ചിരുന്നു. സ്വർണ്ണക്കടത്തിലെ പോലീസിന്റെ കള്ളക്കളി വെളിപ്പെടുത്താൻ രണ്ട് വീഡിയോകളും അദ്ദേഹം പ്രദർശിപ്പിച്ചു. Thrissur Pooram A D G P M R Ajith Kumar കലക്കിയത് കേന്ദ്രത്തിലെ ബി ജെ പിയെ കൊണ്ട് ആവശ്യമുള്ളവർ നിർദ്ദേശിച്ചതുകൊണ്ടാണെന്ന് കൂടി അൻവർ ആരോപിച്ചിരുന്നു. പി എ മുഹമ്മദ് റിയാസിനെ വളർത്താനല്ല പാർട്ടി സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടത്. കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. Party secretary M V Govindan നിസ്സഹായനാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P Ajith കുമാറും ഉൾപ്പെട്ട കൂട്ടുകെട്ടാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളിൽ ഉള്ളവർക്കിടയിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അതാണ് താനുന്നയിച്ച ആരോപണങ്ങൾ ഏറ്റെടുക്കാൻ ലീഗും കോൺഗ്രസുമൊന്നും തയ്യാറാകാത്തത് എന്നും അൻവർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്.